കൊല്ലം ചടയമംഗലത്ത് ഒമ്പതാം ക്ലാസ്സുകാരെ പീഡിപ്പിച്ച കേസിൽ പത്തൊമ്പതുകാരൻ അറസ്റ്റിൽ. കൊല്ലം അയത്തിൽ സ്വദേശി സജീറാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ നൽകിയ പരാതിയിലാണ് നടപടി.
ഇക്കഴിഞ്ഞ അഞ്ചാം തീയതി പ്രതി പെൺകുട്ടിയെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചതായാണ് കേസ്. കൊല്ലത്ത് നിന്നും ട്രെയിൻ മാർഗം കോട്ടയം, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലെത്തിച്ചായിരുന്നു പീഡനം. തുടർന്ന് പെൺകുട്ടിയുടെയും സജീറിന്റെയും ഫോണുകൾ പല സ്ഥലങ്ങളിലായി വിറ്റു. ശേഷം റെയിൽവേ സ്റ്റേഷനുകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും നിൽക്കുന്നവരുടെ ഫോണുകൾ വാങ്ങിയാണ് സുഹൃത്തുക്കളെ ബന്ധപ്പെട്ടത്. വീട്ടുകാരുടെ പരാതിയിൽ ഇയാളുടെ സുഹൃത്തുക്കളെ നിരീക്ഷിച്ചു വന്ന Chadayamangalam police ഒരാളെ വിളിച്ചു വരുത്തുകയും തന്ത്രപരമായി പ്രതിയോട് പെൺകുട്ടിയുമായി കോട്ടയത്തെത്തുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കോട്ടയത്ത് വന്ന ശേഷം ട്രെയിൻ മാർഗം കൊല്ലത്തെത്തിയപ്പോഴാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കാർ വാഷിംഗ് തൊഴിലാളിയായ യുവാവ് പെൺകുട്ടിയുമായി ഇൻസ്റ്റാഗ്രാം വഴി ഒരു വർഷത്തിനു മുൻപാണ് പരിചയത്തിലായത്. തുടർന്ന് പ്രണയം നടിച്ചായിരുന്നു പീഡനം. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.